ഇന്ന് ഒരു സോളോ ട്രിപ്പ് കുട്ടിക്കാനം വരെ ഒറ്റയ്ക്ക്. നാളെ ന്യൂ ഇയർ ആയതുകൊണ്ട് ഇന്ന് സ്വന്തമായി ഒറ്റയ്ക്ക് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. ഓരോ കയറ്റം കയറുമ്പോഴും തണുപ്പ് കൂടിക്കൂടി വരും. നല്ല കാലാവസ്ഥ ഇവിടെ വന്നു പോകും. നമ്മുടെ നാട്ടിലെ ചൂട് അടിച്ച് ഇവിടെ വന്ന് കയറുമ്പോൾ നല്ല ഇളം കാറ്റ്, കുളിര് കാറ്റ്. പക്ഷേ ശബരിമല സീസൺ ആയതിനാൽ വളരെയേറെ വാഹനങ്ങളുണ്ട്, നല്ല തിരക്കാണ്. എന്നാലും ആ തണുപ്പും സുഖവും ഒന്ന് വേറെ തന്നെ. എൻ്റെ സ്കൂട്ടറിലാണ് വന്നത്. സ്കൂട്ടറാകുമ്പോൾ എവിടെ വേണമെങ്കിലും വണ്ടി നിർത്താം. കുട്ടിക്കാനത്തിനും പീരുമേടിനും ഇടയ്ക്കുള്ള പൈൻ ഫോറസ്റ്റാണിത്. വിനോദസഞ്ചാരികളൊക്കെ അവിടെ കയറി കാണുന്നുണ്ട് കുടുംബമായിട്ട്. ഞാൻ പരുന്തുംപാറയിലെത്തി. നല്ല വെയിലാണ്, എന്നാലും വലിയ ചൂടില്ല. നല്ല കാറ്റാണ്. സ്കൂട്ടറിൽ, എൻ്റെ സ്കൂട്ടറിൽ. ഈ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതിനൊരു സുഖമുണ്ട്. ആരെയും നോക്കണ്ട, ആരുടെയും അഭിപ്രായം തേടണ്ട. നമുക്കിഷ്ടമുള്ള രീതിയിൽ പോകാം, ഇഷ്ടമുള്ളിടത്ത് നിർത്താം, ഇഷ്ടമുള്ള കാഴ്ച കാണാം. അങ്ങനെ സർവതന്ത്ര സ്വാതന്ത്ര്യം. ഇപ്പം ഭാര്യയാണെങ്കിൽ പോലും കൂടെ ഉണ്ടെങ്കിൽ അവരുടെ താല്പര്യങ്ങളൊക്കെ നോക്കണം. കൂട്ടുകാരാണെങ്കിൽ നൂറും നൂറ് അഭിപ്രായമായിരിക്കും. ഇത് ഞാൻ ഒരു സോളോ ട്രിപ്പ് നടത്തി പരുന്തുംപാറ എത്തി. പരുന്തുംപാറ നല്ല സുന്ദരമാണ്, നല്ല കാറ്റാ. ഇപ്പോൾ സമയം ഏകദേശം 3:41. നല്ല വെയിലാ, പക്ഷെ നല്ല കാറ്റായതുകൊണ്ട് ആ വെയിലറിയത്തില്ല. ഇവിടെ കുടുംബങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇന്ന് ഡിസംബർ 31 ആയതുകൊണ്ട് ന്യൂ ഇയർ ഈവാണ്. എല്ലാവരും ആഘോഷിക്കാൻ ഇറങ്ങിയ ദിവസമാണ്. കുടുംബങ്ങളെല്ലാം ആയിട്ട് വന്ന് ആഘോഷിക്കുന്ന സ്ഥലമാണ്, ഒരു സ്ഥലമാണ് പരുന്തുംപാറ. ഇവിടെ താമസിക്കാനൊക്കെയുള്ള റിസോർട്ടുകളൊക്കെ ഉണ്ട്.
അവിടെ ഈ ബൈക്കും കാറുമൊക്കെ മലകയറ്റം നടത്തുന്ന ഒരു മലയാണത്. ഫോർ വീൽ ഗിയറൊക്കെയുള്ള ജീപ്പുമൊക്കെ, ജീപ്പ് അഭ്യാസികളും ഒക്കെ അഭ്യാസം നടത്തുന്ന ഒരു മലയാണ്. നല്ല ഉഗ്രൻ കാറ്റാണ്, അടിപൊളി കാറ്റ്, നല്ല സുഖമാണ്. പരുന്തുംപാറയുടെ നമ്മൾ അവിടെ നിൽക്കുമ്പോൾ കാണുന്ന റിസോർട്ടിന് വേണ്ടിയുള്ള പണിഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. പണിഞ്ഞുകൊണ്ടിരിക്കുന്നത് രണ്ടെണ്ണം ഒരേപോലെ. ഞാൻ ഈ മലയെ വന്ന് കയറി. പരുന്തുംപാറയിൽ നിന്ന് നോക്കുമ്പോൾ ദൂരെ കാണുന്ന റിസോർട്ടുകളാണ്. അവിടെ 2-3 റിസോർട്ടുകളുണ്ട്. ഇനി അവിടേക്കൊന്ന് പോയി നോക്കണം. ഞാൻ ആ റിസോർട്ടിൻ്റെ അവിടെ എത്തി. അവിടെ നിന്ന് നോക്കുമ്പോഴുള്ള പരുന്തുംപാറയുടെ ദൃശ്യമാണ് ദൂരെ കാണുന്നത്. ഇതാണ് ആ റിസോർട്ട് ഒരെണ്ണം.
ഈ റിസോർട്ടിൻ്റെ നോട്ടക്കാരൻ ബ്രൈറ്റുമായിട്ട് ഞാൻ സംസാരിച്ചു. നല്ല ചാർജാണ്, കുഴപ്പമില്ല. എന്നാലും നല്ല ഒരു പ്രദേശമാണ്, നല്ല.
വേണ്ട, മോന് വേണ്ടേ? അടപ്പം ചെയ്യുന്ന.